നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ വരുന്നുണ്ട്. ഒപ്പം പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട ചില മുന്നറിയിപ്പുകളുമുണ്ട്. അതിലേക്കൊക്കെ തന്നെ നമുക്ക് പോകാം.
ബഹ്റൈനിൽ ആശൂറ പ്രമാണിച്ച് മൂന്ന് ദിവസം തുടർച്ചയായി അവധി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa അവധി പ്രഖ്യാപിച്ചിരുന്നു. ഔദ്യോഗിക അവധി സംബന്ധിച്ചുള്ള സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് എല്ലാ മന്ത്രാലയങ്ങൾക്കും സർക്കാർ വകുപ്പുകൾക്കും ഏജൻസികൾക്കും പൊതുസ്ഥാപനങ്ങൾക്കും ജൂലൈ അഞ്ച്, ആറ് തീയതികളിലാണ് അവധി പ്രഖ്യാപിച്ചത്. ശനിയാഴ്ച ഔദ്യോഗിക അവധി ആയതിനാൽ ഈ അവധി ജൂലൈ ഏഴ് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയിട്ടുമുണ്ട്. അതുകൊണ്ട് ആകെ മൂന്ന് ദിവസത്തെ അവധിയാണ് ബഹ്റൈനിൽ ലഭിക്കുന്നത്.
അതുപോലെ തന്നെ പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ U A E President Sheikh Mohammed bin Zayed Al നഹ്യാനെ പ്രതിനിധീകരിച്ച അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan U A E പ്രതിനിധി സംഘത്തെ നയിക്കും. ജൂലൈ ആറ് മുതൽ എ- ആ, ഏഴ് വരെ ബ്ര- ബ്രസീലിലെ റിയോ ഡി ജനീറോയിലാണ് ഉച്ചകോടി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗിൽ നടന്ന പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിയാണ് യു എ ഇ ഈ കൂട്ടായ്മയിൽ അംഗത്വം നേടിയത്. വികസ്വര രാജ്യങ്ങളെയും വളർന്നുവരുന്ന സാമ്പത്തിക ശക്തികളെയും പ്രതിനിധീകരിക്കുന്ന ആഗോള വേദികളിലൂടെ ബഹുമുഖ സഹകരണവും ക്രിയാത്മകവുമായിട്ടുള്ള സംഭാഷണവും പ്രോത്സാഹിപ്പിക്കുന്ന ആ, അതിനു വേണ്ടിയിട്ടുള്ള യു എ ഇയുടെ പ്രതിബദ്ധതയാണ് ഈ അംഗത്വം വ്യക്തമാക്കുന്നത്. ഈ സ- ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴിനാണ് ബ്രിക്സ് അംഗരാജ്യങ്ങളുടെ ആദ്യ സെക്ഷൻ എന്ന് പറയുന്നത്. ആഗോള സുരക്ഷ, സമാധാനം എന്നതാണ് ഉച്ചകോടിയിലെ ആദ്യ അജണ്ട. നിലവിലെ സംഘർഷങ്ങൾ ഉച്ചകോടി ചർച്ച ചെയ്യും. വൈകിട്ടും നാളെയുമായി അതിഥി രാജ്യങ്ങൾ കൂടി പങ്കെടുക്കുന്ന യോഗങ്ങൾ നടക്കും. ബ്രിക്സ് സംയുക്ത പ്രസ്താവനയ്ക്ക് ഉച്ചകോടി അന്തിമ രൂപവും നൽകും.
അടുത്തത്, ഒമാനിലേക്ക് അനധികൃതമായി പ്രവേശിച്ച പതിനെട്ട് എത്യോപ്യൻ പ്രവാസികൾ അറസ്റ്റിലായിട്ടുണ്ട്. റോയൽ ഒമാൻ പോലീസാണ് ഇക്കാര്യം അറിയിച്ചത്. Al Wusta Governorate Police Command ഹൈമയിലെ വിലായത്തിലെ police special task യൂണിറ്റുമായി സഹകരിച്ച് നടത്തിയ പരിശോധനയിലാണ് സംഘം പിടിയിലായത്. ഇവർ കുടിയേറ്റ നിയമങ്ങൾ ലംഘിച്ച് ഒമാനിലേക്ക് നിയമവിരുദ്ധമായി പ്രവേശിച്ചതായി കണ്ടെത്തി. കസ്റ്റഡിയിലെടുത്തവർക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു.
പ്രവാസി മലയാളി യു എ ഇയിൽ മരിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ട്. പത്തനംതിട്ട തിരുവല്ല സ്വദേശി ലിബിൻ എബ്രഹാം ജോസഫ് ആണ് ഷാർജയിലെ ഹംരിയയിൽ മരിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ഷാർജയിൽ തന്നെയുള്ള സ്റ്റീൽ ഫാബ്രിക്കേഷൻ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. പിതാവ് എബ്രഹാം ജോസഫ്, മാതാവ് പരേതയായ ലീലാമ്മ. ഒരു സഹോദരിയുണ്ട്. തുടർ നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചത്.
യു എ ഇയിൽ നിയമപരമായി താമസിക്കുന്നവർക്ക് ചില രാജ്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന നിക്ഷേപ പൗരത്വ പദ്ധതികളിൽ അപേക്ഷിക്കാവുന്നതാണെന്ന് Dubai General Directorate of Residency and Foreigners Affairs Director General Lieutenant General Muhammad Ahmed Al Marri പറഞ്ഞു. കരീബിയൻ രാജ്യങ്ങൾ, ഡൊമിനിക്ക, ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ എന്നിവ നിക്ഷേപകർക്ക് പ്രത്യേക നിക്ഷേപ താമസ വ്യവസ്ഥകളോടെ പാസ്പോർട്ടോ താമസാനുമതിയോ നൽകാറുണ്ട്.
ഇത്തരത്തിൽ നിക്ഷേപാധിഷ്ഠിത പാസ്പോർട്ടുകൾ നേടുന്ന ചിലർ യൂറോപ്പിലേക്കോ വടക്കൻ അമേരിക്കയിലേക്കോ കുടിയേറാൻ ഉദ്ദേശിച്ചാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് അൽമർറി ചൂണ്ടിക്കാട്ടി. എങ്കിലും ഈ വ്യക്തികൾ European Union, U S, Canada എന്നിവ നടപ്പിലാക്കുന്ന നിയമങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും പ്രവേശന വ്യവസ്ഥകൾക്കും വിധേയരാകും. വ്യക്തികൾക്ക് യു എ ഇയിൽ നിയമപരമായ താമസാനുമതി നിലനിർത്തുന്നിടത്തോളം കാലം, സാധുവായ വിസയും താമസാനുമതിയും പാലിക്കുന്നിടത്തോളം കാലം, നിക്ഷേപം വഴിയോ യു എ ഇയിലെ തൊഴിൽ വഴിയോ ഏതൊരു പുതിയ പൗരത്വം നേടിയാലും അവർക്ക് രാജ്യത്ത് തുടർന്നും താമസിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പുതുതായി നിക്ഷേപ പാസ്പോർട്ടുകൾ സ്വന്തമാക്കിയവർക്ക് യൂറോപ്പ്, യു എസ് അല്ലെങ്കിൽ കാനഡ എന്നിവിടങ്ങളിലേക്ക് കുടിയേറാൻ ഉദ്ദേശിക്കുമ്പോൾ അത് ഉപയോഗിക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ G D R F A ദുബായിൽ പ്രത്യേക സൗജന്യ സേവനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. G D R F A നടത്തുന്ന ഫോറൻസിക് ലബോറട്ടറി വഴി അത്തരം പാസ്പോർട്ടുകളുടെ ആധികാരികതയും യാത്രയ്ക്ക് അനുയോജ്യമാണോ എന്നും പരിശോധിക്കുന്ന ഈ സേവനം വ്യക്തികളെ വ്യാജരേഖകളിൽ നിന്നും തട്ടിപ്പുകളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇത് പാസ്പോർട്ടുകൾ യഥാർത്ഥമാണെന്നും നിയമപരമായി അംഗീകരിക്കപ്പെട്ടതാണെന്നും ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്.
ദുബായിൽ വാടക കൂടുന്നത് നിയമപരമാണോ എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. അതായത് ഇടയ്ക്കിടയ്ക്ക് വാടക കൂട്ടാൻ സാധിക്കുമോ എന്നുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അതായത് കാരണം പ്രവാസികളെല്ലാം ഇപ്പോഴും വാടകയ്ക്ക് താമസിക്കുന്ന നിരവധി ആളുകളുണ്ടല്ലോ, പലതരത്തിൽ, അതായത് ഒറ്റമുറിയായിട്ടും ഷെയറിംഗ് റൂമായിട്ടും അങ്ങനെ നിരവധി ആളുകൾ വാടകയ്ക്ക് താമസിക്കാറുണ്ട്.
വാടകയ്ക്ക് താമസം.
ഇത് സൗകര്യപ്രദമാണെന്ന് കരുതിക്കൊണ്ട് നിരവധി ആളുകൾ വാടക കൂട്ടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചില വാർത്തകളാണ് വരുന്നത്. ഓരോ വർഷവും വാടക കരാർ പുതുക്കുമ്പോൾ വാടക കൂടുമോ എന്ന ആശങ്ക പലർക്കും ഉണ്ടെങ്കിലും ഇത് സംബന്ധിച്ച കൃത്യമായ നിയമങ്ങൾ പറയുന്നത് വാടക വർധനവ് നിയമപരമാണോ എന്ന് ഉറപ്പുവരുത്താൻ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി ഏജൻസിയുടെ റെന്റ് കാൽക്കുലേറ്റർ ഉപയോഗിച്ച് പരിശോധിക്കാവുന്നതാണ്. ഇതിനായി ആദ്യം ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാം. ശേഷം റെന്റ് കാൽക്കുലേറ്റർ പേജിൽ enquiry about the rental index എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ താമസ സ്ഥലത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ, അപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ വില്ല, എത്ര ബെഡ്റൂം ബെഡ്റൂമുകളാണ് ഉള്ളത്, നിലവിലെ വാടക, വാടക കരാർ എന്ന് അവസാനിക്കും എന്ന് തുടങ്ങിയ എല്ലാ വിവരങ്ങളും നമുക്ക് നൽകേണ്ടതായിട്ടുണ്ട്. ഇനി ഈ വിവരങ്ങൾ നൽകിക്കഴിഞ്ഞാൽ റേറ കാൽക്കുലേറ്റർ സമാനമായ പ്രോപ്പർട്ടികളുടെ നിലവിലെ ശരാശരി മാർക്കറ്റ് വാടകയും നിയമപരമായി എത്ര ശതമാനം വരെ വാടക വർദ്ധിപ്പിക്കാം എന്നും വ്യക്തമാക്കിക്കൊണ്ട് ഒരു ഷീറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് തരും. എ ഐ സഹായത്തോടെ പ്രവർത്തിക്കുന്ന Dubai smart rental index real estate മേഖലയിൽ സുതാര്യതയും ന്യായമായ വാടകയും ഉറപ്പാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇതിൽ കെട്ടിടത്തിന്റെ സ്ഥാനം, സൗകര്യങ്ങൾ, ഗുണമേന്മ, നിർമ്മാണ നിലവാരം, പരിസ പരിസരത്തെ സേവനങ്ങൾ, പരിപാലനം എന്നിവ ഉൾപ്പെടെ അറുപതിലധികം ഘടകങ്ങൾ എ ഐ ഉപയോഗിച്ച് വിലയിരുത്താവുന്നതാണ്. ഈ ഇൻഡെക്സ് ഓരോ കെട്ടിടത്തിനും റേറ്റിംഗും നൽകാറുമുണ്ട്. ഇത് ഓരോ പ്രോപ്പർട്ടിക്കും ഒരു ന്യായമായ വാടക മൂല്യം നിർണ്ണയിക്കാൻ സഹായിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ കെട്ടിട ഉടമകൾക്കും വാടകക്കാർക്കും നിക്ഷേപകർക്കും ഉടൻ തന്നെ വാടക വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനാൽ വാടകയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ഇല്ലാതെയാക്കാനും സാധിക്കും. അത് നമ്മൾ മുമ്പും കണ്ടതാണ്, വാടകയെക്കുറിച്ചുള്ള തർക്കങ്ങൾ നടന്ന് ഒരാൾ കൊലപാതകം വരെ നടത്തിയ ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്ന് പരമാവധി നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അതേസമയം തോന്നുന്ന വിധം വാടക വർദ്ധിപ്പിക്കുന്നതും ഇതുവഴി തടയാവുന്നതാണ്. കെട്ടിടത്തിന്റെ റേറ്റിംഗിന് അനുപാതകമായി മാത്രമേ നമുക്ക് വാടക വർദ്ധിപ്പിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. പഴയ കെട്ടിടങ്ങൾ നവീകരിക്കുകയാണെങ്കിൽ മാത്രമേ വാടക വർധനവിന് അനുമതി ലഭിക്കൂ. മുമ്പ് വർഷത്തിൽ ഒരിക്കൽ മാത്രം അപ്ഡേറ്റ് ചെയ്തിരുന്ന വാടക നിലവാരം പുതിയ സംവിധാനത്തിൽ എ ഐ ഉപയോഗിച്ച് ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. ഇത് വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് വാടക നിരക്ക് കൃത്യമായി പ്രതിഫലിക്കുകയും ചെയ്യുമെന്നത് ഉറപ്പാണ്. ഉടമ വാടക വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിലവിലുള്ള വാടക കരാർ അവസാനിക്കുന്നതിന് തൊണ്ണൂറ് ദിവസമെങ്കിലും മുൻപ് ഭൂവുടമ നിങ്ങൾക്ക് രേഖാമൂലമുള്ള നോട്ടീസ് നൽകിയിരിക്കണം. കൂടാതെ ഈ നോട്ടീസ് കൃത്യസമയത്ത് ലഭിച്ചില്ല എങ്കിൽ വാടക വർധനവ് നിയമപരമായി നിങ്ങൾക്ക് അംഗീകരിക്കേണ്ട ആവശ്യവും വരുന്നില്ല. അതേസമയം ഒരു വർഷത്തിൽ ഒരു തവണ മാത്രമേ വാടക വർദ്ധിപ്പിക്കാൻ അനുവാദമുള്ളൂ, അതും വാടക കരാർ പുതുക്കുന്ന സമയത്ത് മാത്രം. ഒരു പുതിയ വാടക കരാറിന്റെ ആദ്യത്തെ രണ്ട് വർഷത്തിനുള്ളിൽ വാടക വർദ്ധിപ്പിക്കാനും അനുവാദമില്ല. ഭൂ ഉടമ ആവശ്യപ്പെടുന്ന വാടക വർധനവ് നിയമങ്ങൾക്ക് അനുസരിച്ചല്ല എന്ന് തോന്നുകയാണെങ്കിൽ ദുബായ് റെന്റൽ ഡിസ്പ്യൂട്ട് സെറ്റിൽമെന്റ് സെന്ററിൽ പരാതി നൽകാനും നിങ്ങൾക്ക് അവകാശമുണ്ട്. അപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നവർ വളരെ കൃത്യമായി തന്നെ അറിയുക. ഇനി ഇത് വാടകയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് മറ്റൊരു വാർത്ത വരുന്നത്, നമുക്കതുകൂടി നോക്കാം.
അത് അബുദാബിയിലാണ്. അബുദാബിയിൽ ആളുകൾ കൂടുന്നതിനനുസരിച്ച് വീടുകളുടെ കാര്യത്തിലും വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. യു എ ഇയിൽ താമസിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് കുറഞ്ഞ വരുമാനമുള്ള പ്രവാസികൾക്ക് കുറഞ്ഞ വാടകയ്ക്ക് വീടുകൾ കണ്ടെത്താൻ ഇപ്പോൾ വലിയ പ്രയാസമാണ് നേരിടുന്നത്. ഇത് ഒഴിവാക്കി വാടക കൂടുന്നതും ജീവിത ചെലവ് കൂടുന്നതും പലർക്കും വലിയ ഭാരമായിട്ടാണ് മാറുന്നത്. ഒരു വലിയ സ്ഥലമോ കെട്ടിടമോ ചെറിയ ഭാഗങ്ങളായി തിരിക്കുന്നതിനെയാണ് നിയമപരമായ വിഭജനം എന്ന് പറയുന്നത്. ഇത് വീടുകളുടെ ലഭ്യത കൂട്ടാൻ പല വഴികൾക്കും സഹായിക്കുന്നുണ്ട്. ഒരു വലിയ കെട്ടിടം ചെറിയ ഫ്ളാറ്റുകളാക്കി മാറ്റിയാൽ കൂടുതൽ കുടുംബങ്ങൾക്ക് താമസിക്കാൻ കഴിയും. ഇത് മൊത്തത്തിൽ വീടുകൾ കിട്ടാനുള്ള സാധ്യത കൂട്ടും. ചെറിയ ഫ്ളാറ്റുകൾക്ക് വലിയ ഫ്ളാറ്റുകളേക്കാൾ വാടക കുറവായിരിക്കും. ഇത് കുറഞ്ഞ വാടകയ്ക്ക് വീട് നോക്കുന്ന പ്രവാസികൾക്ക് ആശ്വാസമാകും. നഗരങ്ങളിൽ ഭൂമിക്ക് ക്ഷാമമുള്ളതിനാൽ ഉള്ള സ്ഥലം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ഇത് സഹായിക്കും. പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കേണ്ട സമ്മർദ്ദം കുറയ്ക്കാനും ഇത് ഉപകരിക്കും. സ്റ്റുഡിയോ ഫ്ളാറ്റുകൾ, ഒരു ബെഡ്റൂം ഫ്ളാറ്റുകൾ എന്നിങ്ങനെ പല വലിപ്പത്തിലുള്ള വീടുകൾ ഉണ്ടാക്കുന്നത് പല വരുമാനക്കാർക്കും ചേരുന്ന താമസ സ്ഥലം കണ്ടെത്താൻ സഹായിക്കും. ഈ വിഭജനം നിയമപരമാക്കാനും നടപ്പിലാക്കാനും കൃത്യമായ നിയമങ്ങളും വ്യവസ്ഥകളും വേണം. അബുദാബിയുടെ ഇപ്പോഴത്തെ നിയമങ്ങളിൽ മാറ്റങ്ങൾ വേണ്ടി വന്നേക്കാം. ചെറിയ ഫ്ളാറ്റുകളായി വിഭജിക്കുമ്പോൾ സുരക്ഷ, വൃത്തി, താമസിക്കാൻ പറ്റിയ സാഹചര്യം എന്നിവ ഉറപ്പാക്കേണ്ടതുണ്ട്. ഇതിന് കഠിനമായ നിലവാര നിയന്ത്രണങ്ങൾ വേണ്ടിവരും. കൂടുതൽ ആളുകൾ താമസിക്കുമ്പോൾ വെള്ളം, വൈദ്യുതി, മാലിന്യം കളയുന്നതിനുള്ള സംവിധാനം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കേണ്ടതും പ്രധാനമാണ്.
രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോഴേക്കും അബുദാബിയിലെ ജനസംഖ്യ അമ്പത്തിനാല് ലക്ഷമായി കൂടുമെന്നാണ് കരുതുന്നത്. ഇത് കുറഞ്ഞ വാടകയ്ക്ക് വീടുകൾ എന്ന ആവശ്യം കുത്തനെ കൂട്ടുകയും ചെയ്യും. ഇപ്പോഴത്തെ വീടുകളുടെ ലഭ്യത ഈ ആവശ്യം നിറവേറ്റാൻ പോരാ എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പുതിയ ആഡംബര പദ്ധതികളിൽ മാത്രം ശ്രദ്ധിക്കാതെ നഗരത്തിലെ പഴയ കെട്ടിടങ്ങൾ നന്നായി ഉപയോഗപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. കുറഞ്ഞ വരുമാനക്കാർക്ക് വീടുകൾ ഉറപ്പാക്കാൻ വില്ലകളും ഫ്ളാറ്റുകളും നിയമപരമായി വിഭജിക്കാൻ അധികാരികൾ അനുവാദം നൽകണം എന്നതാണ് ഇപ്പോൾ ഉയർന്ന പ്രധാന ആവശ്യം. കാരണം വലിയ വീടുകൾ ചെറിയ യൂണിറ്റുകളാക്കി മാറ്റുമ്പോൾ വാടക കുറയും. ഇത് കുറഞ്ഞ വരുമാനമുള്ള കുടുംബങ്ങൾക്ക് നഗരത്തിൽ താമസിക്കാൻ അവസരം നൽകുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത് മുതൽ തുടങ്ങിയ പുതിയ പദ്ധതികളിൽ മിക്കവാറും വീടുകൾക്കും ചതുരശ്ര മീറ്ററിന് പതിനായിരം ദിർഹമിന് മുകളിലാണ് വില. ഇത് സാധാരണക്കാർക്ക് വീട് കണ്ടെത്തുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നു. ഈ ഉയർന്ന വില കാരണം ഒരുപാട് ആളുകൾ പഴയതും വില കുറഞ്ഞതുമായ കെട്ടിടങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപകടങ്ങളും ഉണ്ടാകാറുണ്ട്. പഴയ കെട്ടിടങ്ങളിൽ നിന്ന് അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്, തീപിടുത്തം ഉണ്ടാകാറുണ്ട്.
തീപിടുത്തം. അതെ, ഇപ്പൊ കഴിഞ്ഞ മാസവും നമുക്ക് ഇതുപോലത്തെ തീപിടുത്തം ഉണ്ടായി, നിരവധി പേരുടെ മരണം.
അതുപോലെ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ആളുകൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുമ്പോഴുണ്ടാകുന്ന അസുഖങ്ങൾ ഇതെല്ലാം ഉണ്ടാവാറുണ്ട്.
അതെ,
കൃത്യമായ ടോയ്ലറ്റ് സംവിധാനങ്ങൾ, വാഷ്റൂംസ് അതൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് വരുന്ന അപകടങ്ങളും ഉണ്ടാകാറുണ്ട്.
എന്നാ അതെ, അതിൽ കൂടുതലും പ്രവാസികളാണ് താനും അത് അനുഭവിക്കുന്നത്.
അപ്പോൾ ഇത്തരം അത് അനുഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വലിയ കെട്ടിടങ്ങളാണെങ്കിൽ അതിനെ പല യൂണിറ്റുകളാക്കി മാറ്റി എല്ലാറ്റിലും അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ ആൾക്കാർക്ക് ഒരു കെട്ടിടത്തിൽ തന്നെ താമസിക്കാം. വാടക ഉടമയ്ക്കും ഇതൊരു ഗുണം തന്നെയായിരിക്കും. കാരണം അവർക്ക് ഇപ്പോൾ ഒരാളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന തുക പലവരിൽ നിന്നായിട്ട് വാങ്ങേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ അത് അതിനേക്കാൾ കൂടാനും സാധ്യതയുണ്ട്.
കൂടുതലും സാധ്യത. അതെ,
പക്ഷേ എല്ലാവർക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണമെന്ന് മാത്രം.
തീർച്ചയായിട്ടും. പ്രവാസികളായ നിങ്ങൾ പുകവലിക്കുന്നവരാണോ? എങ്കിൽ ചില കാര്യങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ടതുണ്ട്. യു എ ഇയിൽ ഈ സ്ഥലങ്ങളിൽ പുകവലിച്ചാൽ കുടുങ്ങുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. യു എ ഇയിൽ പുകവലിക്ക് കർശനമായ നിയമങ്ങളുണ്ട്. പൊതുജന ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്ന എന്ന ലക്ഷ്യത്തോടു കൂടി ഈ നിയമങ്ങൾ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഫെഡറൽ നിയമം നമ്പർ പതിനഞ്ച് രണ്ടായിരത്തി ഒൻപതാണ് യു എ ഇയിലെ പുകവലി നിയന്ത്രണത്തിന്റെ പ്രധാന ചട്ടക്കൂട്. ഈ സിഗരറ്റുകൾ, വേപ്പ് ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ എല്ലാത്തരം പുകയില ഉൽപ്പന്നങ്ങൾക്കും ഈ നിയമം ബാധകമാണ്. എന്നാൽ ഇപ്പോൾ യു എ ഇയിലെ പുകവലി നിയമങ്ങൾ കർശനമായി നടപ്പാക്കുന്നുണ്ട് എന്ന് അധികൃതർ തന്നെ പരിശോധന നടത്തുന്നുമുണ്ട്. പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നതിനും കുട്ടികളുടെ സാന്നിധ്യത്തിൽ പുകവലിക്കുന്നതിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നിയമലംഘകർക്ക് കനത്ത പിഴയും ശിക്ഷയും ലഭിക്കും. യു എ ഇയിലെ മിക്കവാറും എല്ലാ പൊതുസ്ഥലങ്ങളിലും പുകവലി നിരോധിച്ചിരിക്കുകയാണ്. അടച്ചിട്ട മുറികളിൽ പുകവലിക്കണമെങ്കിൽ അത് പുകവലിക്കാനായി പ്രത്യേകം തയ്യാറാക്കിയതും നല്ല വെന്റിലേഷനും ഉള്ളതായിരിക്കണം. ഇതിന് ഔദ്യോഗിക അനുമതിയും ലൈസൻസും ഉണ്ടായിരിക്കണം. കുട്ടികളുള്ള വാഹനങ്ങളിൽ പുകവലിക്കുന്നതും കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതും കുറ്റകരമാണ്. അതായത് കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നതോ അതൊക്കെ തന്നെ നമുക്ക് കുറ്റകരമായി തന്നെ കണക്കാക്കേണ്ടി വരും. ഷാർജയിൽ രണ്ടായിരത്തി എട്ട് മുതൽ എല്ലാ പൊതുസ്ഥലങ്ങളിലും പുകവലി നിരോധിച്ചിട്ടുണ്ട്. ദുബായ് മുനിസിപ്പാലിറ്റി പൊതുപാർക്കുകൾ, ബീച്ചുകൾ, മറ്റ് വിനോദ സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ പുകവലിക്കുന്നത് നിരോധിച്ചു.
യു എ ഇ നിയമം അനുസരിച്ച് ഈ സിഗരറ്റുകൾക്കും സാധാരണ സിഗരറ്റിന്റെ അതേ നിയമങ്ങളാണ് ഉള്ളത്. പല പൊതുസ്ഥലങ്ങളിലും പുകവലിക്കാനായി പ്രത്യേക സ്ഥലങ്ങൾ തന്നെ അനുവദിച്ചിട്ടുണ്ട്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. പ്രായം ഉറപ്പുവരുത്താൻ I D ആവശ്യപ്പെടാൻ വിൽപ്പനക്കാരന് അധികാരമുണ്ട്. ഈ നിയമം ലംഘിച്ചാൽ കുറഞ്ഞത് മൂന്ന് മാസം തടവും പതിനയ്യായിരം ദിർഹം മുതൽ പിഴയും ലഭിക്കാവുന്നതാണ്. എന്തായാലും ഈ സാഹചര്യത്തിൽ മലയാളികളോടാണ് പ്രത്യേകം പറയാറുള്ളത്. കാരണം കേരളത്തിൽ അത്തരം ഒരു പൊതുനിരത്തിലൊന്നും തന്നെ വലിയ രീതിയിലൊരു കർശന നിയന്ത്രണമൊന്നും വന്നിട്ടില്ല, വന്നിരുന്നു ആ മാറുകയും ചെയ്തു.
മുൻപ് ഇവിടെ വന്നിരുന്നു കേരളത്തില്, പക്ഷെ പിന്നീട് അത് മാറ്റി.
അതുകൊണ്ട് തന്നെ കേരളമാണ് എന്ന് കരുതി അവിടെ നിന്ന് പുക വലിക്കുന്ന ഒരു പക്ഷേ നിങ്ങളെ പിടിച്ചുകൊണ്ട് പോകുന്ന പോലീസായിരിക്കും ഒരു പക്ഷെ. അപ്പോൾ തന്നെ, അതായത് നമുക്ക് പലർക്കും ഒരു അനുഭവം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഒന്ന് രണ്ട് പേരൊക്കെ തന്നെ വിസിറ്റിംഗ് വിസയ്ക്ക് ദുബായിലൊക്കെ പോയവർ അവർ അത് ഇപ്പോൾ ഈ പുക വലിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും അവർ പുക വലിച്ചു. ആര് കാണാൻ, അടച്ചിട്ട മുറിയിലൊക്കെ ആര് കാണാനാ. പക്ഷെ സെൻസറിങ് ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ അലാറം അടിച്ചു അവരെ ആ ഹോട്ടലിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്.
പുറത്താക്കിയിട്ടില്ല.
അങ്ങനെ കർശന നിയന്ത്രണമാണ് അവിടെയുള്ളത്.
ഒമാൻ ദാഖിലിയ ഗവർണറേറ്റിലെ ഇസ്കി വിലായത്തിൽ സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ട് നാലുപേർ മരിച്ചു. സ്കൂൾ ബസ് ഡ്രൈവറും മൂന്ന് കുട്ടികളുമാണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെ ഏഴേ മുക്കാലോടെയാണ് അപകടം നടന്നത്. പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നാലു പേരുടെ പരിക്ക് ഗുരുതരമാണ്. മരിച്ചവരിൽ ആറ്, ഒൻപത്, പത്ത് വയസ്സുള്ള മൂന്ന് ആൺകുട്ടികളും ഇരുപത് വയസ്സുകാരനായ ഡ്രൈവറും ഉൾപ്പെടുന്നുവെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. കിൻഡർഗാർട്ടൻ മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളുമായി പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പതിനെട്ട് കുട്ടികളാണ് ബസ്സിലുണ്ടായിരുന്നത്. വാഹനം വലതുവശത്തേക്ക് തിരിയുകയും ഒരു വിളക്കുകാലിൽ ഇടിക്കുകയും തുടർന്ന് മറിഞ്ഞ് തീപിടിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. പരിക്കേറ്റ കുട്ടികളെ നിസ്വ, ഇസ്കി എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകടം സംഭവിച്ചത് എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. ഇസ്കിയിലേക്ക് പോകുകയായിരുന്ന വാഹനം വലത്തേക്ക് തിരിഞ്ഞപ്പോൾ വിളക്കുകാലിൽ ഇടിച്ചു. റോഡിൽ നിന്ന് തെന്നിമാറി തീപിടിച്ചു. Royal Oman police Times of ഒമാനോട് പറഞ്ഞതാണ് ഇത്. അപകടം നടന്നയുടൻ രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തി പരിക്കേറ്റവരെ അടുത്തുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിസ്വ ഹോസ്പിറ്റലിൽ ഒരു മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാലുപേരുടെ നില ഗുരുതരമാണ്. ഏഴു പേർക്ക് സാരമായ പരിക്കുകളുണ്ട്. ഇസ്കി ഹോസ്പിറ്റലിലാണ് മറ്റു മൂന്ന് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മൂന്ന് പേരെ നിസ്സാര പരിക്കുകളോടെയും ഇവിടെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിനോട് ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. അപകട വിവരം അറിഞ്ഞയുടൻ ആരോഗ്യ മന്ത്രാലയം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിസ്വ, ഇസ്കി ആശുപത്രികളിൽ പരിക്കേറ്റവരെ ചികിത്സിക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സ്ഥിതിഗതികൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പുകളുമായി ആരോഗ്യ മന്ത്രാലയം ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അപകടത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. അപകടം നടന്ന റോഡ് നല്ല നിലയിലാണ്. അവിടെ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. റോയൽ ഒമാൻ പോലീസ് ഇതുവരെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എന്നാണ് അധികൃതർ പ്രതികരിക്കുന്നത്. അപകടത്തെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണെന്നും എല്ലാ വിവരങ്ങളും ഉടൻ പോലീസ് പുറത്തുവിടുമെന്നും വൃത്തങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്.
റോഡ് സുരക്ഷയാണ് അതുകൊണ്ട് തന്നെ രാജ്യത്തിപ്പോൾ ചർച്ചയാകുന്നത്. അപകടത്തിന് പിന്നാലെ ഒമാനിലെ റോഡ് സുരക്ഷയെക്കുറിച്ച് വീണ്ടും ചർച്ചകൾ ഉയർന്നു വരികയാണ്. രാജ്യത്തെ റോഡുകളുടെ നിലവാരം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ട്രാഫിക് നിയമങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് ഈ അപകടം ഓർമ്മിപ്പിക്കുന്നതായി പലരും ചൂണ്ടിക്കാട്ടി. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ട നടപടികൾ എടുക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സ്കൂൾ കുട്ടികളുടെ യാത്ര കൂടുതൽ സുരക്ഷിതമാക്കണം. അപകടത്തിൽപ്പെട്ട എല്ലാ കാര്യങ്ങളും പരിശോധിക്കുമെന്നും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുമെന്നും അധികൃതർ അറിയിച്ചു. പോലീസ് അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടും. റോഡുകളിൽ വാഹനമോടിക്കുന്നവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിയമങ്ങൾ പാലിക്കണം. അശ്രദ്ധമായി വാഹനമോടിക്കുന്നത് അപകടങ്ങൾ വരുത്തിവെക്കുമെന്നും പ്രാദേശിക അധികൃതർ പറഞ്ഞു. ഇത് ശരിക്കും അശ്രദ്ധയോട് പറ്റിയ ഒരു സംഭവമാകാനാണ് വഴി. കാരണം വിളക്കുകാലിൽ ഇടിച്ചു എന്നാണ് പറയുന്നത്. ആ വിളക്കുകാല്, അതെ, വിളക്കുകാൽ എത്രയോ കാലമായി അവിടെ നിൽക്കുന്നത് തന്നെയാണല്ലോ.
എഴുപത് വയസ്സ് മാത്രമാണ് പ്രായം ഡ്രൈവറിന്. അതെ,
ഇതിനു മുൻപ് അത്ര അപകടങ്ങൾ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത്, ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പിന്നീട് വിവരങ്ങൾ വരും. അപ്പോൾ നമുക്കത് അപ്ഡേറ്റ് ചെയ്യാം.
ഡ്രൈവർ അടക്കമുള്ളവർ മരിച്ചിട്ടുണ്ട്. മാത്രമല്ല വളരെ ചെറിയ കുട്ടികൾ, കുഞ്ഞു മക്കളാണ് മരണപ്പെട്ടിരിക്കുന്നത്.
അതെ.
ബുധനാഴ്ചയാണ് സംഭവിച്ചെങ്കിലും കൂടുതൽ വിവരങ്ങൾ ഇപ്പോഴാണ് ലഭിച്ചത്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രവാസികൾക്ക് അറിഞ്ഞിരിക്കേണ്ട ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയത്. എന്തായാലും തുടർന്നും നമുക്കതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ വരുന്നുണ്ട്. അതുവരെയും കാണാം. അതുവരെയും നമുക്ക് നമസ്കാരം.